Hi friends, Swan ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുമ്പളങ്ങയിട്ട് തേങ്ങ അരച്ചു ചേർത്തുണ്ടാക്കിയ ഒരു നാടൻ മീൻകറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ രണ്ടയില ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കായിട്ട് അഞ്ചാറ് ചുമന്നുള്ളി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ആറേഴ് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാമൊക്കെ വരുന്ന കുമ്പളങ്ങ ദാ ഇതുപോലെ നീളത്തിൽ കനം കുറിച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങയുടെ പകുതി ഇതിലേക്ക് ആയി ചിരകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം അരപ്പ് തയ്യാറാക്കാം. മിക്സി ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് ഇതരയാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. അത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ ഒരു രണ്ട് കുടംപുളി ഒന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞു വച്ചേക്കുന്ന ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് തണ്ട് വേപ്പില കൂടിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ബ്രൗൺ നിറമായി മൂത്ത് വരുമൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് നല്ല പോലെ മിക്സാക്കി കൊടുക്കാം. മിക്സി ജാറിൽ അല്പം വെള്ളം ചേർത്ത് ഒന്ന് ചുറ്റിച്ച് അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ തിളപ്പിച്ചു വച്ചേക്കുന്ന പുളിവെള്ളം ആ പുളിയോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ച് ഇളക്കി യോജിപ്പിക്കാം. ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. ഇതാ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ശേഷം കുമ്പളങ്ങ കഷ്ണങ്ങളിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം കുമ്പളങ്ങ അതാ ഒരു പകുതിയോളം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഉപ്പൊന്ന് പാകമാണോ എന്ന് നോക്കാം. ഉപ്പ് ഇത്തിരി കുറവാണ്, അല്പം കൂടി ഉപ്പ് ചേർക്കാം. എന്നിട്ട് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ശേഷം മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. ഇടയ്ക്ക് മൂടി മാറ്റി ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. അങ്ങനെ ദാ നമ്മുടെ കറി ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് തുറന്നു വെച്ച് ഒന്ന് തിളപ്പിക്കാം. കുമ്പളങ്ങ ഒട്ടും കുഴഞ്ഞു പോകാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് അല്പം പച്ച വെളിച്ചെണ്ണ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് തണ്ട് വേപ്പില കൂടിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ചു വെച്ച തനി നാടൻ കുമ്പളങ്ങ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വളരെ രുചികരമായ ഈ നാടൻ മീൻകറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.